ഐക്യമുണ്ടാകുമെങ്കിൽ നിങ്ങൾ സിനഡ് പറഞ്ഞ, നിങ്ങളുടെ സിനഡ് തീരുമാനിച്ച കാര്യം നടപ്പാക്കൂ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അങ്ങനെയല്ലേ പറഞ്ഞേ? ശരിയാണല്ലോ. നിങ്ങളുടെ സഭയിൽ ഐക്യമുണ്ടാകുമെങ്കിൽ മാർപ്പാപ്പയുടെ ഏറ്റവും ആദ്യത്തെ കത്ത് വരുന്നത് ജൂലൈ 3, 2021-ലാണ്. അന്ന് ആ കത്ത് വന്നപ്പോൾ ആ കത്തിനെ കുറിച്ച് സിനഡ് തെറ്റായി വ്യാഖ്യാനിക്കുമെന്ന് കരുതി അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നൻഷ്യോ സിനഡിൽ നേരിട്ട് വന്ന് മാർപ്പാപ്പയുടെ കത്ത് ഐക്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, അതിൻ്റെ പേരിൽ നിങ്ങൾ ഐക്യക്കുറവുണ്ടാക്കരുത്, അതുകൊണ്ട് നിങ്ങൾ ആ കത്തിലെ വാചകങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് വേണം വിശകലനം ചെയ്യാമെന്ന് നേരിട്ട് സിനഡിൽ വന്ന് പറഞ്ഞു. സിനഡ് എന്താ ചെയ്തതെന്നറിയാമോ? ഇദ്ദേഹം പറഞ്ഞത് അനുചിതമായി പോയി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു. ആ മാർപ്പാപ്പയുടെ നൻഷ്യോ സിനഡിൽ വന്ന് പറഞ്ഞത് അനുചിതമായി പോയി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വന്ന് പരാതി കൊടുത്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്ന ഈ മാർപ്പാപ്പയെ ഇവർ അനാവശ്യമായി നമ്മുടെ മുമ്പിൽ മാർപ്പാപ്പയുടെ ഒരു മെസ്സേജിനെ മാർപ്പാപ്പയുടെ ഒരു ഓർഡറായി ഡിക്രിയായി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഓർഡറില്ല. ഇനി നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുക. 2016-ൽ മാർപ്പാപ്പ ഒരു ഓർഡർ ഇട്ടു. അത് ഓർഡറായിരുന്നു, ഡിക്രി ആയിരുന്നു. ഇന്നു മുതൽ ഉള്ള എല്ലാ പെസഹ വ്യാഴാഴ്ചകളിലും വിശ്വാസികളുടെ കാല് കഴുകുമ്പോൾ മുതിർന്ന പൗരന്മാരുടെ എന്നുള്ളതിന് പകരം മുതിർന്നവരുടെ എന്നാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാല് കഴുകാമെന്നാണ് അർത്ഥം. സീറോ മലബാർ സഭയുടെ സിനഡ് ഇത് ചർച്ച ചെയ്തിട്ട് ഇത് നമ്മുടെ പാരമ്പര്യത്തിന് ചേർന്നല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ആരുടെ ഉത്തരവാ തള്ളിയത്? മാർപ്പാപ്പയുടെ ഉത്തരവാ തള്ളിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും സീറോ മലബാർ സഭയിലെ ഏതെങ്കിലും പള്ളിയിൽ മാർപ്പാപ്പ പറഞ്ഞതനുസരിച്ച് ഒരു സ്ത്രീയുടെയെങ്കിലും കാല് കഴുകിയിട്ടുണ്ടോ? അപ്പൊ മാർപ്പാപ്പയുടെ ഉത്തരവ് ഇവർക്ക് തള്ളാം, അല്ലേ? 12 ബിഷപ്പുമാർ വിയോജനക്കുറിപ്പ് എഴുതി കൊടുത്ത കത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, ആ കത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത് 2014 നമ്മുടെ സിനഡ് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാമം കുർബാനയിൽ അനുസ്മരിക്കണമെന്ന മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്കെതിരെ വിയോജനക്കുറിപ്പ് പുറപ്പെടുവിച്ചതുപോലെ ഞങ്ങളുടെ വിയോജനക്കുറിപ്പ് കണക്കാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, 2014-ൽ മാർപ്പാപ്പ ഒരു ഡിഗ്രി ഇറക്കി. എന്താണെന്നറിയൂ? ഇന്നു മുതൽ ലോകമെമ്പാടുമുള്ള സകല കുർബാനകളിലും പരിശുദ്ധ കന്യകാമാതാവിന്റെ പേരിനൊപ്പം വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പേര് കൂടി സ്മരിക്കണം എന്നായിരുന്നു ഡിഗ്രി. ഈ ഡിഗ്രി സീറോ മലബാർ സഭയുടെ സിനഡിൽ ചർച്ചയ്ക്ക് വന്നപ്പോ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പേര് കുർബാന മധ്യേ പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തിന് ചേർന്നതല്ലെന്നും അത് ലത്തീൻവൽക്കരണമാണെന്നും പറഞ്ഞ് ബിഷപ്പുമാർ വിയോജനക്കുറിപ്പ് എഴുതി.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആ സിനഡാണ് ഇപ്പൊ പറയണത് ഈ മെസ്സേജ് അനുസരിക്കണോ. ബിഷപ്പുമാർ അതുപോലൊരു വിയോജനക്കുറിപ്പ് എഴുതി. അങ്ങനെ വിയോജനക്കുറിപ്പ് എഴുതിയ അതേ സിനഡിലെ അതേ ബിഷപ്പുമാർ ഇന്ന് പറയുകയാണ് നിങ്ങളിത് അനുസരിക്കണം. ആലോചിച്ചു, മാർപ്പാപ്പയ്ക്ക് നമ്മളെ അനുസരിപ്പിക്കാൻ തക്ക വിധത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആക്ട് എടുക്കണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് ഒരു മോട്ടു പ്രോപ്രിയോ ഇറക്കാനോ മാർപ്പാപ്പയ്ക്ക് ഒരു കൃത്യമായ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ ഇറക്കാനോ മാർപ്പാപ്പയ്ക്ക് അറിയാൻ പാടില്ല എന്നിട്ടാണോ? ആണോ? എന്തുകൊണ്ടാണ് മാർപ്പാപ്പ ഇതുവരെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ ഇറക്കാത്തതെന്ന്? മാർപ്പാപ്പ ഒരു ഓർഡർ ഇറക്കട്ടെ. നിങ്ങൾ പറഞ്ഞില്ലേ വൈദികർക്കെതിരെ നടപടിയെടുക്കുന്നു. വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ ഇവരുടെ കയ്യിലൊരു ചുക്കൂല. അവരെന്താ ചെയ്യാ? മാർപ്പാപ്പയുടെ മെസ്സേജ് അനുസരിച്ചില്ല എന്ന് പറയുന്നു. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞത് ഇതൊന്നും ഈ സഭ ഇതൊക്കെ വെറുതെ പൊതുജനത്തെ കബളിപ്പിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞുണ്ടാക്കുന്ന കുറെ കാര്യങ്ങൾ മാത്രമാണ്. ഇവർക്കിങ്ങനെ ചെയ്യാനേ പറ്റില്ല. അവരുടെ മുമ്പിൽ മാർപ്പാപ്പയുടെ ഒരു ഓർഡർ അനുസരിച്ചില്ല, ഒരു ഡിക്രി അനുസരിച്ചില്ല എന്ന് പറയാൻ അവരുടെ മുമ്പിൽ ഒരു ഡിക്രി ഇല്ല. ഇന്ന് വരെ മാർപ്പാപ്പ ഒരു ഡിക്രി ഇറക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മാർപ്പാപ്പയുടെ പേര് പറഞ്ഞു വരുമ്പോ വളരെ കൃത്യമായി പറയുക, ഒരു മെസ്സേജും ഒരു ഉത്തരവും തമ്മിൽ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റിയൊക്കെ നമുക്കുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. രണ്ടാമത്തെ വിഷയം സിനഡ് തീരുമാനിച്ചില്ലേ എന്ന്. നമ്മുടെ കാനൺ നിയമത്തിലൊരു നിയമമുണ്ട്. ആ നിയമപ്രകാരം സഭയിലെ ഏതെങ്കിലും ഒരു നിയമം നിലനിൽക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് പിന്നീട് ഒരു നിയമം പാസാക്കിയാൽ ആ അവസാനം പാസാക്കുന്ന നിയമത്തിനാണ് വില. മനസ്സിലായോ? അതായത് 21-ൽ ഒരു നിയമം പാസാക്കി, 23-ലെ സിനഡ് കൂടി മറ്റൊരു കാര്യം പാസാക്കിയാൽ 21-ലെ നിയമത്തിനാണോ 23-ലെ നിയമത്തിനാണോ വില? 23-ലെ നിയമത്തിനാണ്. ശരിയാണല്ലോ. അപ്പോ വളരെ കൃത്യമായി കാനൺ നിയമം പറയുന്നുണ്ട്, ആദ്യത്തെ നിയമത്തിനേക്കാൾ ഒരേ വിഷയത്തിൽ മറ്റൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ തീരുമാനത്തിനാണ് വില. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. ഇത് 2023-ലെ സിനഡൽ ന്യൂസാണ്. 2023-ലെ കുർബാന സംബന്ധിച്ച തീരുമാനമെടുത്തത് എന്നാണ്? 2021-ലാണ്. ഈ 2021-ന് ശേഷം 2023-ൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് സിനഡ് തീരുമാനമെടുത്തിട്ടുണ്ട്.
സിനഡ് തീരുമാനമെടുത്തു. ഈ സിനഡൽ ന്യൂസിന്റെ പേജ് നമ്പർ 24 ഒരു വാചകം ഞാൻ മാത്രം വായിക്കാം. The major archbishop moderated this part of the sittings. ഈ ഭാഗത്ത് മേജർ ആർച്ച് ബിഷപ്പാണ് മോഡറേറ്റ് ചെയ്തത്. He pointed out that the administration of the Archieparchy of Ernakulam Angamaly is done through apostolic administrator under the supervision of the Apostolic See. The Synod and the major archbishop cannot intervene directly in the administration of Archieparchy. ആരാ പറഞ്ഞേ? സിനഡാണ് പറയുന്നത്. Synod and the major archbishop cannot directly intervene in the administration of Archieparchy of Ernakulam എന്ന് പറഞ്ഞാൽ.